പ്രേക്ഷകരെ, സെഞ്ചുറി ശാലയിലേക്ക് സ്വാഗതം.
സ്വാഗതം CentriShala.
ഇന്നത്തെ സെഷനിലെ ആശയം നാം കടം മാർക്കറ്റുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് ബോണ്ടുകളും അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം അഭയ് മിശ്രയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി വെൽത്ത് മാനേജ്മെന്റിലും മാർക്കറ്റുകളിലും പ്രവർത്തിച്ചു വരികയാണ്. അതിൽ ഭൂരിഭാഗം ശ്രദ്ധ ബോണ്ടുകളും കടം ഉപകരണങ്ങളുമാണ്. അതിനാൽ ബോണ്ടുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ബോണ്ടുകൾ എന്താണ്, വിവിധ തരത്തിലുള്ള ബോണ്ടുകൾ എന്തൊക്കെയാണ്, ഏത് തരത്തിലുള്ള നിക്ഷേപകർക്ക് ഇത് അനുയോജ്യമാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതുകൂടാതെ ആരെങ്കിലും അവരുടെ പങ്കാളികളോ ക്ലയന്റുകളോ മുന്നിൽ ബോണ്ടുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കറിയേണ്ടതും സംസാരിക്കേണ്ടതുമായ അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതും അറിയണം. അഭയ്, സ്വാഗതം.
ഹായ്, നന്ദി, എന്നെ ക്ഷണിച്ചതിന് നന്ദി. അയ്യോ അങ്കിത്. ചുരുക്കത്തിൽ, അതായത് വളരെ ലളിതമായ ഭാഷയിൽ, ഒരു ബോണ്ട് എന്താണ്, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനു പുറമേ നമ്മുടെ പങ്കാളികൾ അത് അവരുടെ ക്ലയന്റുകൾക്ക് എങ്ങനെ അവതരിപ്പിക്കാം, ഇപ്പോഴത്തെ സമയത്ത് ആരെങ്കിലും ബോണ്ടിൽ നിക്ഷേപിക്കേണ്ടതെന്തുകൊണ്ടാണ് എന്നതും ഉൾപ്പെടെ ഈ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഒരു ബോണ്ട് എന്നത് ഒരു കോർപ്പറേറ്റ് കമ്പനി, സർക്കാർ സ്ഥാപനങ്ങൾ, അതായത് സംസ്ഥാന സർക്കാർ ആകട്ടെ കേന്ദ്ര സർക്കാർ ആകട്ടെ, ഇവർക്ക് പണം കടം എടുക്കാനുള്ള ഒരു മാർഗമാണ്. ഒരു കമ്പനി അല്ലെങ്കിൽ സർക്കാർ അവരുടെ പ്ലാന്റ് വികസിപ്പിക്കാനോ മെഷീനറികൾ വികസിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലോ വിദേശത്തോ വികസിപ്പിക്കാനോ ആഗ്രഹിക്കുമ്പോൾ അതിനായി പണം സമാഹരിക്കാൻ പല മാർഗങ്ങളുണ്ട്. അവയിൽ ഒന്നാണ് ബാങ്കിൽ പോയി പണം കടം വാങ്ങി ആ പണം അവരുടെ വികസനത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു മാർഗം അവർ ഉപയോഗിക്കുന്നത് അവർ ക്യാപിറ്റൽ മാർക്കറ്റിൽ പോയി ബോണ്ടുകൾ ഇറക്കി പണം സമാഹരിക്കുകയാണ്. അതിനാൽ ലേമാൻ ഭാഷയിൽ പറഞ്ഞാൽ ബോണ്ട് എന്നത് ആരെങ്കിലും പണം സമാഹരിക്കുമ്പോഴും അല്ലെങ്കിൽ കടം എടുക്കുമ്പോഴും അതിന് പകരം പലിശ നൽകുകയും അതിനെ അടിസ്ഥാനമായ വിവിധ സെക്യൂരിറ്റികൾ വഴി സുരക്ഷിതമാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം തന്നെയാണ് ബോണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമായ ബോണ്ടുകൾ എങ്ങനെയൊക്കെയാണ്? അതിനാൽ കോർപ്പറേറ്റ് ബോണ്ടുകളും നോൺ കോർപ്പറേറ്റ് ബോണ്ടുകളും അതുപോലെ സർക്കാർ ബോണ്ടുകളും ലഭ്യമാണ്. സൂക്ഷ്മമായി പറഞ്ഞാൽ ഈ മൂന്ന് തരത്തിലുള്ള ബോണ്ടുകളാണ് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഓരോന്നായി ഞാൻ വിശദീകരിക്കാം. സർക്കാർ ബോണ്ടുകൾ എന്നത് അടിസ്ഥാനത്തിൽ ഇന്ത്യ സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇറക്കുന്ന ബോണ്ടുകളാണ്. ഇവയുടെ മുഖാന്തിരം അവർ വിവിധ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾക്കായി പണം സമാഹരിക്കുന്നു. അത് രാജ്യത്തെയും സംസ്ഥാനത്തെയും വികസിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. അതിന്റെ പകരമായി സർക്കാർ നിങ്ങൾക്ക് ഒരു നിശ്ചിത ശതമാനം പലിശ നൽകുന്നു. ഇവ സർക്കാർ പിന്തുണയുള്ളതായതിനാൽ അത് സംസ്ഥാന സർക്കാർ ആയാലും കേന്ദ്ര സർക്കാർ ആയാലും വളരെ സുരക്ഷിതമായതാണ് ഇവയുടെ സ്വഭാവം. അതുകൊണ്ടാണ് ഇവയെ സാധാരണയായി ക്രെഡിറ്റ് റേറ്റിംഗിൽ ഏറ്റവും ഉയർന്നതായും അതിനാൽ തന്നെ ഉപഭോക്താവിന് അല്ലെങ്കിൽ ആ ബോണ്ടിന്റെ അന്തിമ ഉപയോക്താവിന് നല്ലതായ പലിശ വരുമാനം നൽകുന്നതായും കണക്കാക്കുന്നത്.
ഉംഹും. ഇപ്പോൾ ബോണ്ടുകൾ ഇറക്കുന്നതിനുള്ള രണ്ടാമത്തെ മാർഗം കോർപ്പറേറ്റുകളാണ്. അവർക്ക് വേണമെന്നുള്ള ഷോർട്ട് ടേം വർക്ക് ക്യാപിറ്റലിനും ദീർഘകാല വ്യാപാര വികസന പദ്ധതികൾക്കും വേണ്ടിയും അവർ പണം കടം എടുക്കുന്നു. അതിലൂടെയാണ്. അവർ ഈ പണം എങ്ങനെ സമാഹരിക്കുന്നു എന്നാൽ, ഷോർട്ട് ടേം ആവശ്യങ്ങൾക്കായി അവർ ഷോർട്ട് ടേം പേപ്പറുകൾ, അതായത് ഞാൻ ബോണ്ടുകൾ എന്ന് പറയുന്നവ, ഇറക്കുന്നു. ദീർഘകാല ആവശ്യങ്ങൾക്കായി അവർ ദീർഘകാല ബോണ്ടുകളും ഇറക്കുന്നു. വീണ്ടും, പലപ്പോഴും പലതരം ബോണ്ടുകൾക്ക് പലവിധത്തിലുള്ള പലിശയായിരിക്കും. അതായത് മാസത്തിൽ ഒരിക്കൽ പലിശ നൽകുന്ന ബോണ്ടായിരിക്കാം, ത്രൈമാസത്തിൽ ഒരിക്കൽ പലിശ നൽകുന്ന ബോണ്ടായിരിക്കാം, വാർഷികമായി പലിശ നൽകുന്ന ബോണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാലാവധിയില്ലാത്ത പെർപെച്വൽ ബോണ്ടായിരിക്കാം. മൂന്നാമത്തേത് ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികൾ ഇറക്കുന്ന ബോണ്ടുകളാണ്. അതിനാൽ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത ബോണ്ടുകളും ഉണ്ട്, ലിസ്റ്റ് ചെയ്യാത്ത ബോണ്ടുകളും ഉണ്ട്, സർക്കാർ സ്ഥാപനങ്ങൾ ഇറക്കുന്ന ബോണ്ടുകളും ഉണ്ട്, അതായത് കേന്ദ്ര സർക്കാർ ബോണ്ടായിരിക്കാം, സംസ്ഥാന സർക്കാർ ബോണ്ടായിരിക്കാം, അല്ലെങ്കിൽ സർക്കാർ ഭൂരിപക്ഷ ഓഹരിയുള്ള പി എസ് യു ബോണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഇവയെ പബ്ലിക് സെക്ടർ നെറ്റ് ടേക്കിംഗ്സ് എന്ന് വിളിക്കുന്നത്. ഇവയാണ് അവർ ഇറക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മൂന്നാമത്തെ ചോദ്യം, അതായത് ഒരു പോർട്ട്ഫോളിയോയിലോ അതിന്റെ ഘടനയിലോ ഇത് എങ്ങനെ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ച്. അതിനാൽ ഞങ്ങൾ ഒരു ക്ലയന്റിനോ കോർപ്പറേറ്റിനോ വേണ്ടി ഒരു പോർട്ട്ഫോളിയോ തയ്യാറാക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് സാധാരണയായി ചെയ്യുന്നത്. ഒന്ന്, കുറച്ചു കാലത്തേക്കുള്ള ആവശ്യത്തിനായി, മറ്റൊന്ന് ദീർഘകാല ദൃഷ്ടികോണത്തിൽ ഭാവിയിലെ ആവശ്യങ്ങൾക്കായി കോർപ്പസ് നിർമ്മിക്കുമ്പോൾ. അതിനാൽ ഒരു കാഷ് ഫ്ലോ ആവശ്യം ഉണ്ടെങ്കിൽ ഈ ബോണ്ടുകൾ വഴി ഒരു കോർപ്പറേറ്റ് തങ്ങളുടെ പണം കുറച്ച് കാലത്തേക്ക് പാർക്ക് ചെയ്യാൻ കഴിയും, കാരണം അവർക്ക് ദീർഘകാല ദൃഷ്ടികോണം ഇല്ലാത്തതിനാൽ ദീർഘകാല നിക്ഷേപങ്ങളിൽ പണം ഇടാൻ കഴിയില്ല. അതിനാൽ വ്യക്തിഗത നിലയിൽ ഇവർ ഇത്തരം ബോണ്ടുകൾ തിരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ ഒരു പങ്കാളിയുടെ ദൃഷ്ടികോണത്തിൽ നോക്കുമ്പോൾ, നിങ്ങൾ ഒരു ക്ലയന്റിനെ സമീപിക്കുമ്പോൾ, ഉദാഹരണത്തിന് അറുപത് വയസ്സിന് മുകളിലുള്ള ഒരാൾ, ഇപ്പോൾ വിരമിച്ച ഒരാൾക്ക് വിരമിക്കൽ കോർപ്പസ് ഉണ്ടെങ്കിൽ, ഇനി അവന് ഭാവിയിൽ ദിവസേന ആവശ്യത്തിനായി കാഷ് ഫ്ലോ അല്ലെങ്കിൽ ഇൻഫ്ലോ ലഭിക്കില്ല. അതിനാൽ ഇന്ന് അവൻ ചെയ്യുന്നത് ആ പണം ഒരു ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിൽ പാർക്ക് ചെയ്യുകയും അതിന്റെ പലിശ വരുമാനത്തിൽ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അത് ചെയ്യുന്നതിനുപകരം, അതായത് ഒരു നിശ്ചിത ശതമാനത്തിൽ പരിമിതമായിരിക്കുന്നതിലേക്ക് പോകുന്നതിനുപകരം, ഇന്ന് ഏതെങ്കിലും പി എസ് യു ബാങ്കിലോ അല്ലെങ്കിൽ ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള ബാങ്കിലോ ലഭ്യമായ പരമാവധി പലിശ എട്ടോ എട്ട് പത്തിനിടയോ ശതമാനത്തേക്കാൾ കൂടുതലാകില്ല. അതിനുപകരം ലിസ്റ്റ് ചെയ്തതിലും ലിസ്റ്റ് ചെയ്യാത്തതിലും കോർപ്പറേറ്റ് ബോണ്ടുകൾ ലഭ്യമാണ്. അവയിൽ പലിശ പതിനാറ് ശതമാനം വരെ ഉയരാം, എന്നാൽ അതിന് അവൻ എടുക്കാൻ തയ്യാറുള്ള റിസ്ക് അനുസരിച്ചാണ്. അല്ലെങ്കിൽ മിതമായ നിലയിൽ ഒൻപത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം വരെ പലിശ നൽകുന്ന ബോണ്ടുകൾ ബോണ്ട് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇവയുടെ ദിവസേനയുടെ പലിശ വരുമാന ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നു.
അത് ഒരു വിഭാഗമാണ്. പങ്കാളികൾ ഈ ക്ലയന്റുകളിലേക്ക് എത്തി ഇത് നിർദ്ദേശിക്കാവുന്നതാണ്. രണ്ടാമതായി, നിങ്ങൾ എല്ലാം ഒരു ആസറ്റ് ക്ലാസ്സിലേക്കാണ് പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ നാം എല്ലാവരും ഡൈവേഴ്സിഫിക്കേഷനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ സമ്പത്ത് മാനേജ്മെന്റിലെ ഒരു പൊതു ചൊല്ലുണ്ട്, നിങ്ങളുടെ എല്ലാ മുട്ടകളും ഒരു കൊട്ടയിൽ ഇടരുത് എന്ന്.
ഒരു കൂണി.
അതിനാൽ ഡൈവേഴ്സിഫിക്കേഷൻ ഈ സമയത്ത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് മാർക്കറ്റുകളും ഇക്വിറ്റി മാർക്കറ്റുകളും ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയിരിക്കുന്നപ്പോൾ. നാം കാണുന്നത് എല്ലാ സ്റ്റോക്കുകളും ചലിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം മേലോട്ടാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ലാഭം എടുത്ത് അതിൽ നിന്ന് ചില പണം താരതമ്യേന സുരക്ഷിതമായ ഡെറ്റ് സെഗ്മെന്റിലേക്ക് പാർക്ക് ചെയ്യുന്നത് അർത്ഥവത്താണ്. അതിനാൽ നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടെ ഫ്ലക്ച്വേഷനുകളും റിട്ടേൺ മാറ്റങ്ങളും വളരെ കുറവാണ്. അല്ലെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഫിക്സഡ് ഇൻകം ഇൻസ്ട്രുമെന്റുകളിലേക്ക് മാറ്റുമ്പോൾ അതെല്ലാം വളരെ ചെറുതാണ്. കാരണം അവിടെ നിങ്ങളുടെ മൂലധനം സംരക്ഷിക്കപ്പെടുകയും നിങ്ങളുടെ പലിശയോ വരുമാനമോ ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. മൂന്നാമതായി, ഈ സമയത്ത് തന്നെ എന്തുകൊണ്ട്? ആർക്കെങ്കിലും പലിശ നിരക്ക് സാഹചര്യവും പലിശ നിരക്ക് ചക്രവും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥിതി പലിശ നിരക്കുകൾ ഏറ്റവും ഉയർന്ന നിലയിലാണ്. പലിശ നിരക്കുകളുടെ പ്രവണത മനസ്സിലാക്കുന്നവർക്ക് ഇത് ഒരു ഐഡിയൽ സാഹചര്യമാണ്. പലിശ നിരക്കുകൾ ഉയർന്നിരിക്കുമ്പോൾ ആ പലിശ നിരക്ക് ലോക്ക് ചെയ്ത് ബോണ്ട് പോലുള്ള ഒരു ഫിക്സഡ് ഇൻസ്ട്രുമെന്റിൽ ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്താൻ ഇതാണ് ഏറ്റവും നല്ല സമയമെന്ന് പറയാം. കാരണം ഭാവിയിൽ പലിശ നിരക്കുകൾ താഴേക്ക് പോകുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന നിക്ഷേപം കൂടുതൽ റിട്ടേൺ നൽകും. അതിനൊപ്പം പലിശ നിരക്കുകൾ താഴുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇത് ഞാൻ മറ്റൊരു ഉദാഹരണത്തിലൂടെ കൂടി വിശദീകരിക്കും. അതായത്, നിങ്ങൾ ഇന്ന് ഉയർന്ന പലിശ നിരക്കിൽ എന്തെങ്കിലും വാങ്ങുമ്പോൾ പിന്നീട് പലിശ നിരക്ക് താഴുമ്പോൾ അതിന്റെ വിലയിൽ എങ്ങനെ ബാധം ഉണ്ടാകുന്നു എന്നത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ഞാൻ കുറച്ച് സമയത്തിനകം വിശദീകരിക്കും. അവസാനമായി, ഇന്ന് ലഭ്യമായ എല്ലാ ഓപ്ഷനുകളും എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്കിത് ഉൽപ്പന്ന ടീമിന്റെ ഭാഗമായതിനാൽ സെൻട്രിസിറ്റി ടീം പ്ലാറ്റ്ഫോമിൽ ലഭ്യമായ ബോണ്ടുകൾ വൈറ്റ്ലിസ്റ്റ് ചെയ്യുന്നതിനായി വളരെ വിശദമായ ഗവേഷണം നടത്തിയിട്ടുണ്ടെന്ന് അവൻ അറിയുന്നു. ഒരു മാസം മാത്രമുള്ള കുറച്ച് കാലാവധിയുള്ള ബോണ്ടുകളിൽ നിന്നു പത്ത് വർഷം വരെ നീളുന്ന ബോണ്ടുകൾ വരെ എല്ലാ തരത്തിലുള്ള ബോണ്ടുകളും വൈറ്റ്ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറുകളിലേക്കോ പങ്കാളികളിലേക്കോ തിരികെ പോയി അവർക്ക് ഏറ്റവും അനുയോജ്യമായത് പരിശോധിച്ച് അതനുസരിച്ച് ബോണ്ട് തിരഞ്ഞെടുക്കാനും അതിൽ നിക്ഷേപിക്കാനും കഴിയും.
അത് വളരെ നല്ലതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വളരെ നന്ദി. അഭയ്, നിങ്ങൾ ഉപയോഗിച്ച ഒരു വാക്കോ അല്ലെങ്കിൽ ഞങ്ങൾ ഈ ചർച്ചയിൽ ഉപയോഗിച്ച ഒരു പദമോ ആണ് ക്രെഡിറ്റ് റേറ്റിംഗ്. അതിനാൽ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ക്രെഡിറ്റ് റേറ്റിംഗ് എന്നത് എന്താണ്, അത് എങ്ങനെ നൽകപ്പെടുന്നു, അതിനെക്കുറിച്ച് എങ്ങനെ ആലോചിക്കണം എന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ ക്രെഡിറ്റ് റേറ്റിംഗ് എന്നത് വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞാൽ, റേറ്റിംഗ് ഏജൻസികൾ നിങ്ങളുടെ മുമ്പത്തെ പ്രകടനം, നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങൾ എന്നിവ വിലയിരുത്തുന്നു.
അത് അടിസ്ഥാനമാക്കി ഒരു കമ്പനിക്ക് നൽകുന്ന റേറ്റിംഗ് എന്നത് അതിന്റെ സാമ്പത്തിക അവസ്ഥയെ അടിസ്ഥാനമാക്കി മുഖ്യതയുള്ള തുക തിരിച്ചടയ്ക്കാനുള്ള ശേഷിയും കഴിവുമാണ്. അതാണ് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് നൽകുന്നത്. അതിനാൽ ഒരു കമ്പനിക്ക് വളരെ ശക്തമായ ബാലൻസ് ഷീറ്റും അവരുടെ അക്കൗണ്ടുകളിൽ നല്ല കാഷ് ഫ്ലോകളും ഉണ്ടെങ്കിൽ അവർക്കു നൽകുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ആണ് ട്രിപ്പിൾ എ റേറ്റിംഗ്. അതായത് നിങ്ങളുടെ മുഖ്യതയും പലിശയും തിരികെ ലഭിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. കൂടാതെ ട്രിപ്പിൾ എ റേറ്റിംഗ് അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന റേറ്റിംഗ് ഉള്ള പത്രങ്ങളിൽ നിങ്ങളുടെ മൂലധനം കൂടുതൽ സുരക്ഷിതമാണ്. അത് പറഞ്ഞതോടെ ക്രെഡിറ്റ് റേറ്റിംഗിൽ താഴ്ന്നതായിരിക്കുന്ന ഏതെങ്കിലും കമ്പനി നിങ്ങളുടെ മൂലധനം തിരികെ നൽകില്ല എന്നർത്ഥമല്ല. അത് വെറും ആ താഴ്ന്ന റേറ്റിംഗ് ഉള്ള കമ്പനികളുടെ കാഷ് ഫ്ലോകൾ അത്ര ശക്തമായതല്ല, അതിനാൽ അവർക്ക് ഉയർന്ന റേറ്റിംഗ് ലഭിക്കാൻ കഴിയുന്നില്ല. അതിനാലാണ് താഴ്ന്ന റേറ്റിംഗ് ഉള്ള ക്രെഡിറ്റ് പേപ്പറുകൾ നൽകുന്ന പലിശ നിരക്ക് ട്രിപ്പിൾ എ റേറ്റിംഗ് അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന റേറ്റിംഗ് ഉള്ള പേപ്പറുകളേക്കാൾ കൂടുതലായിരിക്കുക.
ശരി. അപ്പോൾ ഞാൻ കരുതുന്നു ക്രെഡിറ്റ് റേറ്റിംഗുകൾ കമ്പനിക്കുള്ള മത്സര സ്കോർ അല്ലെങ്കിൽ ഡേതത് ഡച്ച് സ്കോറുകൾ പോലെയാണ് എന്ന് പറയുന്നത് സുരക്ഷിതമായിരിക്കും.
ശരിയാണ്. അതിനു മുകളിൽ അങ്കിത്, ഓരോ കമ്പനി ഇറക്കുന്ന ഓരോ പേപ്പറിനും ക്രെഡിറ്റ് റേറ്റിംഗ് ബാധകമാണ്. അതിനാൽ ഒരു കമ്പനി സെക്യൂർഡ് ബോണ്ട് അല്ലെങ്കിൽ അൺസെക്യൂർഡ് ബോണ്ട് ഇറക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ രണ്ട് പേപ്പറുകൾക്കുമിടയിൽ റേറ്റിംഗ് വ്യത്യാസപ്പെടും.
ശരി.
അതുകൊണ്ട് അതമായി മെഷർ സ്കോർ പോലെയാണ്, പക്ഷേ അത് ആ കമ്പനിക്ക് മാത്രമല്ല, കമ്പനി ഇറക്കുന്ന ആ പ്രത്യേക പേപ്പറിനാണ് റേറ്റിംഗ് നൽകുന്നത്.
ശരി. ഉം കൂടാതെ നിനക്ക് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ടാക്സ് ഫ്രീ ബോണ്ടുകൾ എന്നത് എന്താണെന്ന്. നീ അറിയാമോ ടാക്സ് ഫ്രീ ബോണ്ട് എന്നത് എന്താണെന്ന്? കാരണം സാധാരണയായി പലപ്പോഴും പലിശയ്ക്ക് നികുതി ബ്രാക്കറ്റുകൾ പ്രകാരം നികുതി ബാധകമാകും. പിന്നെ ചില കമ്പനികളുടെ പേരിൽ ടാക്സ് ഫ്രീ ബോണ്ടുകൾ എന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അവയെക്കുറിച്ച് എങ്ങനെ സമീപിക്കണം എന്നത് മനസ്സിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അപ്പോൾ ടാക്സ് ഫ്രീ ബോണ്ടുകൾ സാധാരണയായി പി എസ് യുകൾ പുറത്തിറക്കുന്ന ബോണ്ടുകളാണ്. അവ ഇന്ത്യ സർക്കാരിന്റെ കീഴിലാണ് വരുന്നത്. അവർ വളരെ ദൈർഘ്യമേറിയ കാലത്തേക്ക് പണം കടം വാങ്ങുമ്പോൾ നിക്ഷേപകർക്ക് ആകർഷകമായ ഒരു ഓപ്ഷൻ നൽകാൻ അവർ ശ്രമിക്കുന്നു. അതായത് ആ ബോണ്ടുകളിൽ നികുതി ബാധകമാകില്ല, അതിനാൽ പണം കൂടുതൽ ദൈർഘ്യമേറിയ കാലത്തേക്ക് നിക്ഷേപിക്കപ്പെടും. അതിനാലാണ് നിങ്ങൾ ഒരു നിക്ഷേപകനായി ഇത്തരം പത്രങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ അതിൽ നികുതി ബാധകമാകില്ല. അതിനാൽ നിങ്ങൾക്ക് ആ ഇൻസ്ട്രുമെന്റുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മുഴുവൻ നിങ്ങളുടെ കയ്യിൽ ടാക്സ് ഫ്രീ ആയിരിക്കും. അത് നിങ്ങൾ പത്ത് ശതമാനം നികുതി ബ്രാക്കറ്റിലായാലും മുപ്പത്തി ഒൻപത് ശതമാനം നികുതി ബ്രാക്കറ്റിലായാലും നിങ്ങൾക്ക് ആ പലിശ ടാക്സ് ഫ്രീ ആയി ലഭിക്കും.
ശരി. ഒരു കാര്യവും കൂടി. എനിക്ക് ഒരു ബോണ്ടിൽ നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ എങ്കിൽ നാം ഒരു കമ്പനി തിരഞ്ഞെടുത്തു. എനിക്ക് എന്റെ പണം ആറുമാസം മാത്രം നിക്ഷേപിക്കണമെന്നാണ് ആഗ്രഹം.
ഇവയിൽ ഇത്തരത്തിലുള്ള കസ്റ്റമൈസേഷനുകൾ സാധ്യമാണ് അല്ലേ? അതോ നിങ്ങൾക്ക് അറിയാമോ, ഒരു പേപ്പറിൽ ഉദാഹരണത്തിന് ഞാൻ ഒരു നിശ്ചിത കാലാവധി നൽകിയാൽ അതിലേക്ക് മാത്രമേ ഞാൻ നിക്ഷേപിക്കാനാവൂ.
അല്ല, അതിന്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. ഈ ലിസ്റ്റ് ചെയ്ത ബോണ്ടുകൾ എല്ലാം സ്വഭാവത്തിൽ ട്രേഡ് ചെയ്യാവുന്നതാണ്.
ശരി.
അതിനാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡേറ്റ ഡിസ്ട്രിബ്യൂട്ടറിലേക്ക് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നേരിട്ട് അതയുടെ വെബ്സൈറ്റിലേക്ക് പോകാം. അവിടെ ബോണ്ടുകൾ തിരയുമ്പോൾ ലിസ്റ്റ് ചെയ്ത ബോണ്ടുകൾ ലഭ്യമാണ്. ഇന്ന് നിങ്ങൾ ഒരു ഷെയർ വാങ്ങുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് അതത് പോർട്ടലുകൾ വഴി ലിസ്റ്റ് ചെയ്ത ബോണ്ടുകൾ വാങ്ങാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽപ്പനക്കാരനായി ആ പേപ്പർ ലിക്വിഡേറ്റ് ചെയ്യാനും അവിടെ കഴിയും. നിങ്ങൾക്ക് ഒരു നിർദ്ദിഷ്ട കാലാവധിക്ക് വാങ്ങണമെന്നുള്ള പ്രത്യേക ആവശ്യം ഉണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനുകൾ ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാലാവധിക്ക് ശേഷിക്കുന്ന മാച്യൂരിറ്റിയുള്ള ഒരു ബോണ്ട് കണ്ടെത്താനാകും.
ശരി.
ഉദാഹരണത്തിന്, എനിക്ക് വെറും ആറു മാസത്തേക്കാണ് പണം വെക്കാൻ കഴിയുന്നത് എങ്കിൽ ആറു മാസത്തിനുള്ളിൽ മാച്യൂരിറ്റിയുള്ള പേപ്പറുകൾ ഞാൻ തിരയാം. അങ്ങനെ എന്റെ പണം കൂടുതൽ കാലത്തേക്ക് ലോക്ക് ചെയ്യപ്പെടില്ല. അത് ഒരു ഓപ്ഷനാണ് ലഭ്യമായിരിക്കുന്നത്. രണ്ടാമത്തേത്, നിങ്ങൾ കൂടുതൽ ദൈർഘ്യമുള്ള ഒരു പേപ്പറിൽ നിക്ഷേപിക്കാം, പക്ഷേ നിങ്ങൾക്ക് ആറ് മാസം മാത്രമാണ് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആറ് മാസം കഴിഞ്ഞ് ലിക്വിഡേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പോടെ നിക്ഷേപിക്കാം. അത്തരം പേപ്പറുകൾക്ക് സാധാരണയായി ഉയർന്ന ലിക്വിഡിറ്റിയുള്ള പേപ്പറുകളിലാണ് നിക്ഷേപിക്കേണ്ടത്. അങ്ങനെ എക്സിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രശ്നമാകില്ല. പക്ഷേ ഇത്തരം പേപ്പറുകളും ലഭ്യമാണ്.
ശരി, എല്ലാം ശരി. അതിനു പുറമെ ബോണ്ട് മാർക്കറ്റിൽ വളരെ കൂടുതലായി ഉപയോഗിക്കുന്ന ചില പദങ്ങൾ ഉണ്ട്. അതിൽ രണ്ട് പ്രത്യേക പദങ്ങളെക്കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. അവയിൽ ഒന്ന് കൂപ്പൺ റേറ്റും മറ്റൊന്ന് വൈ ടി എം ഉം ആണ്. ഞാൻ അതിനെക്കുറിച്ച്
ഇത് വലിയ ശാസ്ത്രം ഒന്നുമല്ല. ഞാൻ പറയാം. ബോണ്ട് ഇറക്കുമ്പോൾ അതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന കൂപ്പൺ എന്നത്, അതായത് മുഖവിലയിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പലിശയാണ്.
ശരി.
അതാണ് coupon rate. Y T M എന്നത് നിങ്ങൾ ബോണ്ട് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശയാണ്. ആ ബോണ്ടിൽ പങ്കാളിയാകാൻ അല്ലെങ്കിൽ വാങ്ങാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, അത് ഇറക്കുമ്പോൾ തന്നെ നിങ്ങൾ വാങ്ങുന്നു. രണ്ടാമത്തേത്, അതായത് അത് ഇതിനകം തന്നെ ഇറക്കിയതും ഇപ്പോൾ ലിസ്റ്റ് ചെയ്തുമാണ്. അതിനാൽ അത് ഒരു വിലയിൽ വ്യാപാരം ചെയ്യപ്പെടുന്നു. ഉദാഹരണത്തിന് ഞാൻ ഒരു ഉദാഹരണം നൽകാം. ഒരു ബോണ്ട് ഉണ്ട്, അതിന്റെ മുഖവില നൂറ് രൂപയും കൂപ്പൺ നിരക്ക് പത്ത് ശതമാനവുമാണ്. ഇപ്പോൾ ഇറക്കിയതിന് ആറുമാസം കഴിഞ്ഞപ്പോൾ ആ ആറുമാസം ഈ പേപ്പർ കൈവശം വെച്ചിരുന്ന ആളിന് ആ കാലയളവിനുള്ള അഞ്ച് ശതമാനം പലിശ ലഭിക്കാൻ അവകാശമുണ്ട്. അതിനാൽ നിങ്ങൾ ആ ബോണ്ട് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് അത് നൂറ് രൂപയ്ക്ക് ലഭിക്കില്ല. നിങ്ങൾക്ക് അത് നൂറ് രൂപയും ആ കാലയളവിൽ കണക്കാക്കിയ അഞ്ച് രൂപ പലിശയും ചേർത്ത് ലഭിക്കും. അതിനാൽ അത് കൈവശം വെച്ചിരുന്ന ആളാണ് നിങ്ങളോട് നൂറ്റി അഞ്ച് രൂപയ്ക്ക് അത് വിറ്റുതരുന്നത്.
അതിനാൽ നിങ്ങൾക്ക് കൂപ്പൺ നിരക്ക് പത്ത് ശതമാനം അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഈൽഡ് പത്ത് ശതമാനം ആകില്ല. നിങ്ങളുടെ കാരണം നിങ്ങൾ ഉയർന്ന വിലയ്ക്ക് വാങ്ങുകയാണ്. പ്രീമിയത്തിൽ വാങ്ങുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഈൽഡ് പത്ത് ശതമാനത്തേക്കാൾ കുറയുന്നത്.
精神。
അതിനാലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ആ പലിശയെ തീറ്റ എന്ന് വിളിക്കുന്നത്. മറ്റുള്ള കാലയളവിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം ഏത് അടിസ്ഥാനത്തിലായിരിക്കും? കൂപ്പൺ നിരക്കിൽ അല്ല.
സർ, നമ്മൾ കണ്ടിട്ടുള്ളത് ബോണ്ടുകൾ ആളുകൾക്ക് വിശദീകരിക്കുമ്പോഴും അല്ലെങ്കിൽ പങ്കാളികൾക്ക് ബോണ്ട് വിശദീകരിക്കുമ്പോഴും പലർക്കും ബോണ്ടുകളിൽ ഉണ്ടാകുന്ന ഒരു വലിയ ആശയക്കുഴപ്പം പെരുതലും അല്ലെങ്കിൽ ഈൽഡും കൂപ്പൺ നിരക്കും തമ്മിലുള്ള വ്യത്യാസത്തിലാണ്. അതിനാൽ ഈ പദങ്ങൾ എന്താണെന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് നിങ്ങൾ വിശദീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അടിസ്ഥാനത്തിൽ കൂപ്പൺ എന്നത് അച്ചടിച്ചിരിക്കുന്ന വില മാത്രമാണ്. അതായത് പേപ്പർ ഇറക്കുമ്പോൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതാണ്. എന്നാൽ തീറ്റ എന്നത് ലഘുവായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ആ പേപ്പർ മാച്യൂരിറ്റിയിലേക്ക് പിടിച്ചു നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഈൽഡാണ്. അതിനാലാണ് അതിനെ ഈൽഡ് ടു മാച്യൂരിറ്റി എന്ന് വിളിക്കുന്നത്.
സർ, അതിനു പുറമെ പ്രേക്ഷകർക്കും വിശാലമായ ഒരു പ്രേക്ഷകർക്കും ബോണ്ടുകളിൽ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം എത്രയാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത് വളരെ കുഴപ്പമുള്ളതാണ്. ഇത് ഇറക്കുന്നതിന്റെ സ്വഭാവത്തിൽ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് ലഭ്യമായ പബ്ലിക് ഇഷ്യൂകളിൽ ഒരു നിക്ഷേപകൻ അല്ലെങ്കിൽ ആരും കുറഞ്ഞത് ആയിരം രൂപ മുതൽ നിക്ഷേപിക്കാം. വാസ്തവത്തിൽ ഒരു ജിസയ്ക്കിന് നൂറ് രൂപ വരെ പോലും നിക്ഷേപിക്കാൻ കഴിയും.
സർ,
ലഭ്യമായോ? എന്നാൽ അൺലിസ്റ്റഡ് പേപ്പറുകൾക്ക് കുറഞ്ഞത് ഒന്ന് ലക്ഷം രൂപയാണ് ഓരോ ബോണ്ടിനും നിക്ഷേപം.
സർ, ബോണ്ടുകളിൽ നിന്ന് ഒരാൾക്ക് പ്രതീക്ഷിക്കാവുന്ന വരുമാനം എത്രയാണെന്ന് പറയാമോ? നാം ഇക്വിറ്റിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സാധാരണയായി ആളുകൾ പ്രതീക്ഷിക്കുന്ന വരുമാനം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ ആയിരിക്കും. ബോണ്ടുകൾ പോലുള്ള ഒരു ആസ്തി വിഭാഗത്തിൽ നിക്ഷേപിച്ചാൽ ഒരാൾക്ക് പ്രതീക്ഷിക്കാവുന്ന വരുമാനം എത്രയാകും?
കാണൂ, വീണ്ടും ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ബോണ്ടുകൾക്ക് എപ്പോഴും ഒറ്റ അക്കത്തിലുള്ള വരുമാനമോ അത്യന്തം സുരക്ഷിതമായ സ്വഭാവമോ മാത്രമേ ഉണ്ടാകൂ എന്ന്. അതിനാൽ ഈ രണ്ട് കാര്യങ്ങളും, അതായത് സുരക്ഷിതമാണോ കുറഞ്ഞ വരുമാനമാണോ എന്നതും, ബോണ്ടിൽ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് അഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനം വരെയും വരുമാനം പ്രതീക്ഷിക്കാം. എന്നാൽ അവൻ എത്രത്തോളം റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നതിനെ ആശ്രയിച്ചാണ് അത്. ഉയർന്ന റിസ്ക്കുള്ള ബോണ്ട് നിക്ഷേപവും ഇക്വിറ്റിയുമായുള്ള ഏക വ്യത്യാസം ബോണ്ടിൽ വരുമാനത്തിന്റെ ഉറപ്പാണ് കൂടുതലായി സുരക്ഷിതം എന്നതാണ്. അതായത് നിങ്ങൾ ബോണ്ടിൽ നിക്ഷേപിക്കുന്ന ദിവസം തന്നെ, അത് ഡേറ്റഡ് ട്രിപ്പിൾ എയോ ട്രിപ്പിൾ ബിയോ ആയാലും നിങ്ങൾക്ക് എത്ര വരുമാനം പ്രതീക്ഷിക്കാമെന്ന് അറിയാം. അത് ആദ്യ ദിവസം തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. ഇതിൽ ഇക്വിറ്റിയിൽ നിന്നുള്ള വരുമാനം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതല്ല, അതിനാൽ അത് മാറാം. പക്ഷേ ഇക്വിറ്റിയിൽ വരുമാനത്തിന് ഉറപ്പില്ല. പക്ഷേ ബോണ്ടിൽ അത് നിശ്ചിതമായതാണ്. ഉം നിങ്ങൾക്കും എനിക്ക് പോലുള്ള ആരും പന്ത്രണ്ട് ശതമാനം ബോണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം ബോണ്ടോ കൈവശം വയ്ക്കാൻ കഴിയും.
അത് ആ വ്യക്തിക്ക് എത്രത്തോളം റേറ്റിംഗ് വിഭാഗത്തിലും ക്രെഡിറ്റിലും ആശ്വാസമുണ്ടോ എന്നതിനെ ആശ്രയിച്ചാണ്.
ശരി.
ഒരു ഉദാഹരണം പറയാൻ, സെന്റർ സിറ്റിയിലും ഞങ്ങൾ ചില പേപ്പറുകൾക്ക് ഉപദേശം നൽകുന്നുണ്ട്. അവയിൽ വരുമാനം പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെ ലഭ്യമാണ്.
ശരി.
അത് ക്രെഡിറ്റ് വശത്ത് കുറച്ച് താഴെയാണ്.
പെൻഷൻ.
പക്ഷേ അതിന് പിന്തുണയാവുന്ന കാഷ് ഫ്ലോകൾ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിൽ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ശുപാർശ ചെയ്യുന്നത്. ഒരാൾ വളരെ സുരക്ഷിതമായ പേപ്പറാണ് നോക്കുന്നത് എങ്കിൽ അവൻക്ക് അഞ്ച് ദശാംശം അഞ്ച് മുതൽ ആറ് ശതമാനം വരെയുള്ള ഈൽഡ് പ്രതീക്ഷിക്കാം.
വളരെ നന്ദി സർ, നിങ്ങളുടെ സമയത്തിന്. നിങ്ങളെ ഇവിടെ സ്വീകരിക്കാൻ വളരെ സന്തോഷം. ഞങ്ങളുടെ പ്രേക്ഷകർ ഇന്ന് നിങ്ങളിൽ നിന്ന് വളരെ കുറെ കാര്യങ്ങൾ പഠിച്ചു. നന്ദി.
ശരി, എനിക്ക് ഇവിടെ വരാൻ അവസരം നൽകിയതിന് നന്ദി. ഉം ബോണ്ടുകളിൽ നിക്ഷേപിക്കുക. ഇത് നമ്മൾ എല്ലാവരും ബോണ്ടുകളിൽ നിക്ഷേപിച്ച് ബോണ്ട് ആകേണ്ട സമയമാണ്.
ഉം കൂടാതെ ഞങ്ങളുടെ എല്ലാ പങ്കാളികളെയും പ്രേക്ഷകരെയും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ അഭ്യർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി സാർ.
നന്ദി. വോഡേൽ എന്നെ ക്ഷണിച്ചതിന് നന്ദി. നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.